നടൻ്റെ അമ്മ അന്തരിച്ചു. പ്രശസ്ത സിനിമാ നടൻ സലീൽ അൻകോളയുടെ മാതാവ് മാല അശോക് അൻകോളയാണ് അന്തരിച്ചത്. പൂനെയിലെ ഇവരുടെ ഫ്ളാറ്റിൽ മരിച്ച നിലയിൽ കണ്ടെത്തുകയായിരുന്നു. വിശദമായ അന്വേഷണത്തിലേക്ക് കടന്നിരിക്കുകയാണ് പോലീസ്. 29-ാം വയസ്സിൽ ക്രിക്കറ്റിൽ നിന്നും വിരമിച്ച ശേഷം സിനിമാ രംഗത്തേക്ക് ചുവടുവെച്ച താരമാണ് സലീൽ അൻകോള. 2000-ൽ പുറത്തിറങ്ങിയ ഹിന്ദി ചിത്രം കുരുക്ഷേത്രയിൽ മികച്ച വേഷം അവതരിപ്പിച്ചു. നടനെ ആശ്വസിപ്പിച്ച് നിരവധി പേരാണ് ഇപ്പോൾ സമൂഹമാധ്യമങ്ങളിൽ എത്തുന്നത്. മാതാവ് മാല അശോക് അൻകോളയ്ക്ക് 77 വയസ്സായിരുന്നു. ആത്മാവിന് നിത്യശാന്തി ലഭിക്കട്ടെ എന്ന് നമുക്ക് പ്രാർത്ഥിക്കാം.